ബൈബിളിനെയും ശാസ്ത്രത്തെയും കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ബൈബിളിനെയും ശാസ്ത്രത്തെയും കുറിച്ചുള്ള നൂറ് വീഡിയോകളുടെ പരമ്പരയിലെ ആദ്യത്തേതാണിത്. ഡോക്ടർ JohnsonCPhilip നിർമ്മിച്ച ഈ വീഡിയോ ഡോക്ടർ സനീഷ് ചെറിയാൻ എഡിറ്റ് ചെയ്തതാണ്. ശാസ്ത്രം ബൈബിളുമായി എങ്ങനെ യോജിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പല ക്രിസ്ത്യാനികളും നേരിടുന്നു. ശാസ്ത്രം ഉപയോഗിച്ച് ചിലർ ബൈബിളിനെ ആക്രമിക്കുന്നു, അവ ഒന്നിച്ചു പോകുന്നില്ല എന്ന് പറയുന്നു. ക്രിസ്ത്യാനികൾ വ്യത്യസ്ത രീതിയിലാണ് പ്രതികരിക്കുന്നത്. മിക്ക ക്രിസ്ത്യാനികളും അനിശ്ചിതത്വം അനുഭവിക്കുകയും വ്യക്തമായ ഉത്തരങ്ങളില്ലെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അവർക്ക് പലപ്പോഴും ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ല, ബൈബിളിനെ നന്നായി പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് അവർ കരുതുന്നു. കൂടുതൽ അറിയുന്ന മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാൻ ഈ ക്രിസ്ത്യാനികൾ ആകാംക്ഷയുള്ളവരാണ്. ബൈബിളും ശാസ്ത്രവും പഠിക്കുന്ന ജ്ഞാനികളായ ക്രിസ്ത്യാനികളുടെ ഉത്തരങ്ങൾ കേൾക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു. പങ്കിടാൻ അവർ ആവേശഭരിതരാകുന്നു. കുടുംബാംഗങ്ങളുമായോ വിശ്വാസത്തെയും ശാസ്ത്രത്തെയും കുറിച്ച് ജിജ്ഞാസയുള്ള ആരുമായോ. ഉദാഹരണത്തിന്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഉൽപ്പത്തി പതിനൊന്ന് നെ കോസ്മോജനി എങ്ങനെ പിന്തുണയ്ക്കുന്നു എന്ന് അവർ പങ്കുവച്ചേക്കാം. ഈ സംഘം ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കുന്നു, എന്നാൽ ശാസ്ത്രം ദൈവത്തിന്റെ സൃഷ്ടിയെ എങ്ങനെ കാണിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. അവർ സങ്കീർത്തനം അനുപാതം പത്തൊമ്പത് ഈസ്റ്റ് ഒന്ന് വിശ്വസിക്കുന്നു, ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഖ്യാപിക്കുന്നു. അതായത് ശാസ്ത്രത്തിന് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്താൻ കഴിയും. എന്നിരുന്നാലും ശാസ്ത്രത്തെ വിശ്വാസവുമായി കൂട്ടിക്കലർത്തുന്നതിനെ എതിർക്കുന്ന സഭയിലെ ചെറുതും എന്നാൽ ഉച്ചത്തിലുള്ളതുമായ ഗ്രൂപ്പുകളിൽ നിന്നുള്ള വെല്ലുവിളികൾ അവർ നേരിടുന്നു. ഈ ഗ്രൂപ്പുകൾ ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ പല ക്രിസ്ത്യാനികളെയും ആശയക്കുഴപ്പത്തിലാക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യുന്നു. സഭയിലെ രണ്ട് ന്യൂനപക്ഷ ഗ്രൂപ്പുകൾ ഈ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. അവരുടെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ മറ്റുള്ളവരെ ചെറുതാക്കാൻ കഴിയും. ആദ്യ ഗ്രൂപ്പ് ശാസ്ത്രം ഒട്ടും മനസ്സിലാകാത്ത ആളുകളാണ്. ബൈബിളിന്റെ സത്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളെ അവർ ഭയപ്പെടുന്നു, കാരണം അവർക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. ഉള്ളിൽ മറ്റുള്ളവർ അവരുടെ ബലഹീനത കാണുമെന്ന് അവർ ഭയപ്പെടുന്നു. അതിനാൽ അവർ എല്ലാ സംസാരവും നിർത്താൻ ശ്രമിക്കുന്നു. ശാസ്ത്രത്തെയും ബൈബിളിനെയും കുറിച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞ് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളെ അവർ മതഭ്രാന്തന്മാരെന്ന് വിളിക്കുന്നു. ശാസ്ത്രാധിഷ്ഠിത ഉത്തരങ്ങൾ നൽകുന്ന ക്രിസ്ത്യാനികളെ അവർ ജഡികരെന്നും വിളിക്കുന്നു. അതായത് അവർ ലോകത്തെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കുന്നു. ഈ ഗ്രൂപ്പ് ഭയപ്പെടുത്താൻ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. മറ്റു ചിലർ ശാസ്ത്ര ചോദ്യങ്ങൾ പാപകരമോ അപകടകരമോ ആണെന്ന് പറയുന്നത് പോലെ. അവർ തിമോത്തി അറുന്നൂറ്റി ഇരുപതിൽ നിന്നുള്ള ഒരു പരാമർശം ചൂണ്ടിക്കാണിച്ചേക്കാം. ചർച്ചകൾ നിർത്തലാക്കാൻ സിരകളിൽ നിന്നുള്ള വാചാലതകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നു. ഭയം ശാസ്ത്രത്തിന് ബൈബിളിനെ എങ്ങനെ പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് കാണുന്നതിൽ നിന്ന് അവരെ തടയുന്നു. ജോഷ്വ ആറ് ലെ സെറിച്ചോ പോലുള്ള സ്ഥലങ്ങളെ പുരാവസ്തുശാസ്ത്രം എങ്ങനെ സ്ഥിരീകരിക്കുന്നു എന്നതുപോലെ. ഇത് ദൈവസ്നേഹികളായ നിരവധി ക്രിസ്ത്യാനികളെ നിരുത്സാഹപ്പെടുത്തുന്നു. കഠിനമായ ശാസ്ത്ര ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ലെന്ന് കരുതുന്നു. രണ്ടാമത്തെ ന്യൂനപക്ഷ വിഭാഗം വ്യത്യസ്തമാണ്, പക്ഷേ ഇപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ആളുകൾ ബൈബിളിനെ സ്നേഹിക്കുകയും അതിന്റെ പഠിപ്പിക്കലുകൾ നന്നായി അറിയുകയും ചെയ്യുന്നു. യോഹന്നാൻ വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞ് പതിനേഴ് മിനിറ്റ് പറയുന്നതുപോലെ നിങ്ങളുടെ വാക്ക് സത്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ അവർക്ക് ശാസ്ത്രത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, അത് പ്രധാനമല്ലെന്ന് അവർ കരുതുന്നു. ബൈബിൾ മതിയെന്നും വിശ്വാസത്തിന് ശാസ്ത്രം പ്രശ്നമല്ലെന്നും അവർ വിശ്വസിക്കുന്നു.
ക്രിസ്തീയ പ്രസംഗങ്ങളിൽ ശാസ്ത്രം സമയം പാഴാക്കലാണെന്നും അവർ ഉച്ചത്തിൽ പറയുന്നു. ശാസ്ത്രത്തിലൂടെ സൃഷ്ടിയെ പഠിക്കുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നതിൽ നിന്ന് അകറ്റുന്നുവെന്ന് അവർ വാദിച്ചേക്കാം. ശാസ്ത്രത്തെ ഇഷ്ടപ്പെടുന്നതിനും അവരെ മോശമായി തോന്നിപ്പിക്കുന്നതിനും അവർ മറ്റ് ക്രിസ്ത്യാനികളെ ജഡികരെന്ന് വിളിക്കുന്നു. ജിജ്ഞാസുക്കളായിരിക്കുക. ബൈബിളിലുള്ള അവരുടെ ശക്തമായ വിശ്വാസം നല്ലതാണ്. പക്ഷേ ശാസ്ത്രത്തെ അവർ നിരസിക്കുന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കും തോന്നിയേക്കാം. ഈ ഗ്രൂപ്പിന്റെ ഉച്ചത്തിലുള്ള വാക്കുകൾ കാരണം കുറ്റബോധമോ താഴ്ന്നവരോ ദൈവത്തിന്റെ അത്ഭുതകരമായ രൂപകൽപ്പന ശാസ്ത്രം എങ്ങനെ കാണിക്കുന്നുവെന്ന് അവർ പര്യവേക്ഷണം ചെയ്യുന്നത് നിർത്തിയേക്കാം. സങ്കീർത്തനം അനുപാതം നൂറ്റി മുപ്പത്തിയൊമ്പത് is to പതിനാല് നമ്മെ ഭയങ്കരമായും അത്ഭുതകരമായും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ. ഈ രണ്ട് ഗ്രൂപ്പുകളും ചെറുതാണ്, പക്ഷേ അവരുടെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ പലരെയും സ്വാധീനിക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യും. അവർ വളരെ ശക്തമായി സംസാരിക്കുന്നതിനാൽ ചില ദൈവഭക്തരായ ക്രിസ്ത്യാനികൾ ശാസ്ത്രം പഠിക്കുന്നത് തെറ്റാണോ എന്ന് ചിന്തിക്കുന്നു. ശാസ്ത്രത്തെ ഇഷ്ടപ്പെടുന്നത് ബൈബിളിൽ വേണ്ടത്ര വിശ്വസിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നതെന്ന് അവർ ആശങ്കപ്പെടുന്നു. പക്ഷേ ഇത് ശരിയല്ല. ശാസ്ത്രത്തിനും ബൈബിളിനും ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, വികസിക്കുന്ന പ്രപഞ്ചം പോലുള്ള കണ്ടെത്തലുകൾ ഉൽപ്പത്തിയെ പിന്തുണയ്ക്കുന്നു, ദൈവത്തിന്റെ ശക്തി കാണിക്കുന്നു. സെറിക്കോയുടെ മതിലുകൾ കണ്ടെത്തുന്നത് പോലെ പുരാവസ്തുശാസ്ത്രം ബൈബിൾ കഥയെ സ്ഥിരീകരിക്കുന്നു. വൈദ്യശാസ്ത്ര പുരോഗതി നമ്മുടെ ശരീരങ്ങളെ പരിപാലിക്കാൻ നമ്മെ സഹായിക്കുന്നു. ഇതിനെ കൊരിന്ത്യർ രാവിലെ ആറ് മണി കഴിഞ്ഞ് പത്തൊമ്പത് മിനിറ്റ് ദൈവത്തിന്റെ ആലയം എന്ന് വിളിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടിയെ മനസ്സിലാക്കാൻ ശാസ്ത്രം നമ്മെ സഹായിക്കുന്നു, നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ഓരോ ക്രിസ്ത്യാനിയും ഭയമില്ലാതെ ശാസ്ത്രം പര്യവേക്ഷണം ചെയ്യാൻ സ്വതന്ത്രമായി തോന്നണം. ഇത് ദൈവത്തിനെതിരെയല്ല, അവന്റെ മഹത്വം കാണാനുള്ള ഒരു മാർഗമാണിത്. റോമർ രാത്രി ഒരു മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അവന്റെ നിത്യശക്തിയെ കാണിക്കുന്നു. അതിനാൽ ശാസ്ത്രം പഠിക്കുന്നത് നമ്മെ അവനിലേക്ക് അടുപ്പിക്കുമെന്നാണ്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ നിങ്ങളെ തടയാൻ അനുവദിക്കരുത്. ദൈവത്തിൽ വിശ്വസിക്കുക, അവന്റെ വചനം പഠിക്കുക, ശാസ്ത്രം അവന്റെ അത്ഭുതങ്ങൾ കാണിക്കട്ടെ. ധൈര്യമായിരിക്കുക, അവന്റെ വെളിച്ചം പ്രകാശിപ്പിക്കുക. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാകാൻ ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന അപ്പോളജിസ്റ്റായ ഡോക്ടർ JohnsonCPhilip ഈ വീഡിയോ എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം സൃഷ്ടി ഗവേഷണ ഗ്രൂപ്പ് സ്ഥാപിച്ചു. മാനേജിംഗ് എഡിറ്റർ ഡോക്ടർ സനീഷ് ചെറിയാനാണ്.